ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊറ്റനല്ലൂരാണ് കേട്ടോ. വെള്ളാങ്കല്ലൂരിനടുത്ത് കൊറ്റനല്ലൂരാണ്. അവിടെ ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഏകദേശം ഒരു 30-32 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. കോൺക്രീറ്റ് വഴിയാണ്, ടാറിങ് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ കോൺക്രീറ്റ് വഴി വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഫ്രണ്ടിൽ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെട്ടി തെളിച്ചിപ്പോൾ നമുക്ക് സെറ്റാക്കി നമുക്ക് തരും. നമുക്കത് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ പ്ലോട്ടായിട്ട് കൊടുക്കാം, അത് ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച് കൊടുക്കാം കേട്ടോ. പ്ലോട്ടാണെങ്കിൽ സെൻറ്റിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.25 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് 5 സെൻറ്റോ 6 സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഇതിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. സ്കൂള്, പള്ളി, അമ്പലം, ബസ് സ്റ്റോപ്പ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചുറ്റുവട്ടത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അധികം വില വരുന്നില്ല. നമുക്കിത് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 1.25 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. 5 സെൻറ്റൊക്കെ നമുക്ക് കിട്ടാൻ ഈ വിലയ്ക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ കൊമ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു 3.5 കിലോമീറ്റർ കേട്ടോ. Okay, thank you.